നമസ്കാരം. കോൺഗ്രസിന് കിട്ടിയ ഒരു വലിയ നേട്ടമുണ്ട്. കോൺഗ്രസിലുള്ള യുവതലമുറയിലെ കുറേയധികം നേതാക്കൾ, അവരെല്ലാം മിടുക്കന്മാരാണ്, അഴിമതി തൊട്ടു തീണ്ടാത്തവരാണ്, സംസ്കാര സമ്പന്നരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, മാത്രവുമല്ല മാനം മര്യാദയ്ക്ക് മനുഷ്യരോട് ഇടപെടുന്നവരുമാണ്. സി പി എമ്മിന് ഇല്ലാതെ പോയതും അതുതന്നെയാണ്. ഞാൻ അതിലേക്കല്ല വരുന്നത്. അങ്ങനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിൽ, യുവതലമുറയിലെ നേതാക്കന്മാരിൽ മിടുക്കനാണ്, അഗ്രഗണ്യനാണ് മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടന് ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അബദ്ധമെന്ന് വെച്ചാൽ ജനങ്ങൾക്കത് സുബദ്ധമാണ്, എന്നാൽ രാഷ്ട്രീയ വിശ്വാസികൾക്കിടയിൽ അത് അബദ്ധമാണ്. വളരെ ശക്തമായി നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ ബിസിനസ്സിനെതിരെ, അഴിമതിക്കെതിരെ, മാസപ്പടിക്കെതിരെയൊക്കെ ശക്തമായി ആഞ്ഞടിച്ചു. എന്നാൽ താപ്പാനകളായ രാഷ്ട്രീയക്കാർക്കറിയാം, അങ്ങനെ തുറന്നടിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ വേദനിപ്പിക്കും. അതുകൊണ്ട് പ്രതിപക്ഷമാണെങ്കിലും പ്രതിപക്ഷ നേതാക്കന്മാരാണെങ്കിലും താപ്പാനകൾ കുറച്ച് ലളിതവൽക്കരിക്കും, കുറച്ച് ലളിതമായിട്ട് ഈ കാര്യങ്ങൾ പറയും. കാരണം ഇവർ കൊടുക്കൽ വാങ്ങലുകളുള്ളവരാണ്, പരസ്പര സഹായ സഹകരണ സംഘമാണ്. ആരും ആരെയും വേദനിപ്പിക്കാതെ, എന്നാൽ വേദനിപ്പിക്കുന്നുവെന്ന് മനുഷ്യർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. എന്നാൽ കുഴൽനാടനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഈ യുവതലമുറ നേതാക്കൾക്ക് അതില്ല. അവർ ശക്തമായി അങ്ങ് ആഞ്ഞടിക്കുകയാണ്. കുഴൽനാടൻ്റെ ആ ശക്തമായ ആഞ്ഞടിക്കലുകളിൽ മുഖ്യമന്ത്രി ഇളകിയാടി. വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് അനാവശ്യം പറയരുത് എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിലെ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് മുതൽ ഈ കുഴൽനാടനെ സി പി എം ചുണ്ണാമ്പ് തൊട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി നോട്ടമിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി നോട്ടമിട്ടാൽ അണികൾ, അടിമകൾ ചുണ്ണാമ്പ് തൊടും. മൂവാറ്റുപുഴയുടെ പ്രിയപ്പെട്ട എം എൽ എ ആണ് കുഴൽനാടൻ. മൂവാറ്റുപുഴയിലെ ഒരുപാട് പേരോട്, അവിടുത്തെ വോട്ടേഴ്സിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അഭിമതനാണ്. നല്ല രീതിയിൽ തൻ്റെ മണ്ഡലത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു എം എൽ എ ആണ്. പ്രതിപക്ഷത്താണെങ്കിൽ പോലും വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു എം എൽ എ ആണ് എന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. സി പി എംകാർ അത് സമ്മതിച്ചു തരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെയല്ല, അദ്ദേഹത്തിൻ്റെ നാക്കിനെയാണ് അവർക്ക് ഭയം. ഏതഴിമതിയും തെളിവുകൾ സഹിതം കൊണ്ടുവന്ന് നിയമസഭയിലാണെങ്കിലും പുറത്ത് മാധ്യമങ്ങളുടെ അടുത്താണെങ്കിലും അത് വിവരിക്കുന്നതിൽ ബഹുമെടുക്കനാണ് കുഴൽനാടൻ. എന്നാൽ കുഴൽനാടൻ ഈ കഴിഞ്ഞ ദിവസം വലിയൊരു അനീതി ചെയ്തു. അനീതി എന്ന് പറഞ്ഞാൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അനീതി. മൂവാറ്റുപുഴയിൽ പ്രധാനപ്പെട്ട ചില റോഡുകളുടെ പണി നടക്കുന്നു. അവിടെ നമുക്കറിയാം, കേബിളുകൾ എ സി ബി മുതൽ കേരള വിഷൻ മുതൽ പ്രൈവറ്റ് ചാനലുകളുടെ കേബിളുകൾ, ടെലിഫോൺ കേബിളുകൾ, പല പല കേബിളുകൾ ഇങ്ങനെ ചുറ്റി വരിഞ്ഞ് റോഡുകളെ കുരുക്കിലാക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ റോഡ് പണി വന്നപ്പോൾ ഒരുപാട് കേബിളുകൾ മുറിച്ച് അവിടെ ഇവിടെയായി കൂട്ടിയിട്ടിരിക്കുന്നു. ഒരുപാട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്നു. ഇരുചക്ര വാഹനങ്ങൾ അതിൽ തട്ടി വീഴുന്നു. ഒരുപാട് ആളുകൾ എം എൽ എയോട് പരിദേവനം പറഞ്ഞു. കുഴൽനാടൻ അവിടെ മുനിസിപ്പാലിറ്റിയെ വിളിച്ച് പറയുന്നു, എത്രയും പെട്ടെന്ന് ആ കേബിളുകൾ അവിടുന്ന് മാറ്റണമെന്ന് പറയുന്നു. യാതൊരു ഉത്തരവാദിത്വവും ആർക്കുമില്ല. ആ കേബിളുകൾ വലിയ കൂനകളായി അവിടെ തന്നെ കിടക്കുന്നു. ഒടുവിൽ കുഴൽനാടൻ ഒരു പണി ചെയ്തു. അവിടെയുള്ള സ്കൂളുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരെ വിളിച്ച് അതെല്ലാം ക്ലീൻ ചെയ്യാൻ ഒരു ഏർപ്പാടുണ്ടാക്കുന്നു.
സ്കൂളുകളിൽ അറിയിക്കുന്നു. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് വളരെ സന്തോഷത്തോടെ ആ പ്രവൃത്തി ഏറ്റെടുക്കുന്നു. ഇവിടെ സി പി എമ്മിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന് കേട്ടപ്പോൾ നായർ സർവീസ് സൊസൈറ്റി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. നാഷണൽ സർവീസ് സ്കീമിൻ്റെ വോളണ്ടിയേഴ്സാണ് വന്നത് എന്നവർക്ക് അറിവില്ലായിരിക്കാം. അതുകൊണ്ടാണ് പിന്നീട് നടന്ന കാര്യങ്ങൾ സംഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ കാര്യങ്ങളിലേക്ക് വരാം. എന്തായാലും ആ വിദ്യാർത്ഥികൾ യൂണിഫോമോടെ വന്ന് അത് ക്ലീൻ ചെയ്യുന്നു. ഒന്ന് രണ്ട് വാഹനങ്ങൾ പോരാതെ വന്നപ്പോൾ കുന്നംകുളം എന്ന സ്ഥലത്ത് നിന്നും അവിടെ വന്നിരുന്ന ഒരു ലോറി, ആ ഡ്രൈവർ ഇത് കണ്ടിട്ട് സോമനസാലെ സൗജന്യമായി ആ ലോറി വിട്ടുകൊടുക്കുന്നു. അതിലും വാരി നിറയ്ക്കുന്നു. ഈ കുട്ടികൾ സന്തോഷമായി വീഡിയോ എടുക്കുന്നു. എല്ലായിടത്തും പറഞ്ഞു, ഞങ്ങളുടെ എം എൽ എ ഞങ്ങളെ വിളിച്ചത് ഞങ്ങൾക്ക് അഭിമാനമാണ്. അങ്ങനെ ആ കേബിളുകൾ മാറ്റുന്നു, ആ റോഡുകൾ ക്ലീനാവുന്നു. എന്നാൽ അടുത്ത ദിവസം സംഭവിക്കുന്നത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. C P M area committee secretary Aneesh M Mathew, L D F നിയോജക മണ്ഡലം കൺവീനർ എൻ അരുൺ, ഇവർ രണ്ടുപേരും ചേർന്ന് ബാലാവകാശ കമ്മീഷന് ഒരു പരാതി കൊടുക്കുന്നു. കുട്ടികളെ ബാലവേല ചെയ്യിച്ചു, എം എൽ എ ഈ ലോകത്തിന് നിരക്കാത്ത തൂക്കിലിടേണ്ട ഒരു കുറ്റം ചെയ്തിരിക്കുന്നു. ബാലാവകാശ കമ്മീഷൻ ഇടംബലം നോക്കാതെ ആ പരാതി എടുത്തു. ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് എൽ ഡി എഫ് മന്ത്രിസഭയുടെ കീഴിലുള്ള ബാലാവകാശ കമ്മീഷൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നായർ സർവീസ് സൊസൈറ്റിയാണ്, അവിടുത്തെ കുട്ടികളാണ് ഇത് ചെയ്തതെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ ഈ പരാതി കൊടുത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നാഷണൽ സർവീസ് സ്കീമിൻ്റെ വോളണ്ടിയേഴ്സ് അവർ വന്ന് ഈ കൃത്യം ചെയ്യുമ്പോൾ അവരെ കൊണ്ട് ബാലവേല എടുപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുക്കുമ്പോൾ ഇവർ രണ്ടുപേരും പരമ ഊളകളാണ് എന്ന് തെളിയിക്കുകയല്ലേ? എന്താണ് ബാലവേല? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് ശമ്പളം കൊടുപ്പിച്ച് ജോലിയെടുക്കുക, സ്വന്തം ലാഭത്തിന് വേണ്ടി ഒരാൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് ബാലവേലയാവുന്നു. അതിനെതിരെ കേസിന് പോകാം. എന്നാൽ ഇവിടെ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ് കർമ്മനിരതരായി വന്ന് യാതൊരു കൂലിയും വാങ്ങാതെ അവർ രാജ്യസേവനം ചെയ്യുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ എൻ എസ് എസ് ക്യാമ്പിൽ ഒരാഴ്ചയൊക്കെ സ്കൂളിൽ നിന്ന് പോയി ക്യാമ്പ് നടത്തി അവിടെ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. ഗാന്ധി ജയന്തി മുതൽ ഒരാഴ്ച സേവനവാരം ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളെ എന്താണ് ക്ലീൻനെസ്, ശുചിത്വം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണത്. സ്വന്തം നാട്, സ്വന്തം രാജ്യം എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന, വിദ്യാർത്ഥികളെ പഠിപ്പിച്ചെടുക്കുന്ന ക്യാമ്പുകളാണത്. അതിനുവേണ്ടിയാണ് നാഷണൽ സർവീസ് സ്കീം പോലുള്ള സ്കീമുകൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിനെതിരെ ഈ എൽ ഡി എഫ് പരാതി കൊടുക്കണ്ടേ? പെരുവഴിയിൽ നിന്ന് അവർ ട്രാഫിക് നിയന്ത്രിക്കുന്നുണ്ട്, അത് ബാലവേലയെ കണക്കുകൂട്ടണ്ടേ? എസ് പി സി എന്ന് പറയുന്നത് ബാലവേലയാണോ?
എൽ ഡി എഫ് മറുപടി പറയണം. ഇപ്പോൾ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത ഇവരെ ഈ സ്ഥാനത്ത് നിന്നും എൽ ഡി എഫ് അന്തസ്സുണ്ടെങ്കിൽ നീക്കം ചെയ്യണം. ഈ പരാതി സ്വീകരിച്ച ബാലാവകാശ കമ്മീഷനെ പിരിച്ചുവിടണം, പുതിയ ആളുകളെ എടുക്കണം. അല്ലാതെ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ചെണ്ട കൊട്ടുക, ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുക. ആ കുട്ടികളെ അയച്ച സ്കൂളിൽ ഒരു കന്യാസ്ത്രീക്കെതിരെ വരെ കേസ് കൊടുത്തിരിക്കുന്നു. കുഴൽനാടൻ മറുനാടൻ ഷാജനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത് കേട്ടു. ആ കന്യാസ്ത്രീകളെയും മറ്റ് അധ്യാപകരെയും ഒക്കെ ആ കേസിൽ നിന്ന് ഒഴിവാക്കണം. ആ കേസ് ഞാൻ ഏറ്റെടുക്കാം. എം എൽ എ എന്ന നിലയ്ക്കല്ല, ഞാനൊരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ തന്നെ ആ കേസിൽ പ്രതിയാകാം. ഞാൻ തന്നെ വാദിച്ച് അതിന് സത്യാവസ്ഥ ബോധ്യപ്പെടുത്താം. ഇത് ശിക്ഷിക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ ഈ എൽ ഡി എഫ് ഇത് ചെയ്തിരിക്കുന്നത്. അവർക്ക് കുഴൽനാടനെ എങ്ങനെയെങ്കിലും ഒന്ന് കോടതി കയറ്റണം. കുഴൽനാടനെതിരെ ഇത്തരം ചില അപവാദ പ്രചരണങ്ങൾ ഉണ്ടാക്കി മുഖ്യമന്ത്രിയുടെ സന്തോഷം പിടിച്ചു പറ്റണം. ഇത് ബാലവേലയല്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിവില്ലെങ്കിൽ നിങ്ങൾ ഒരു പദവിയിലും ഇരിക്കാൻ അർഹരല്ല. നിങ്ങൾ മണ്ടന്മാരാണ്, ലോകമണ്ടന്മാർ. സി പി എമ്മിൻ്റെ പല നേതാ നേതാക്കളും ഇതുപോലെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന, ഊളത്തരങ്ങൾ വിളിച്ചു പറയുന്നവരാണെന്ന് നമുക്ക് അനുഭവമുണ്ട്. ഞാനിത് പറയുന്നത് ഞാൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ മാത്യു കുഴൽനാടനോട് എന്തെങ്കിലും ആഭിമുഖ്യം ഉള്ളതുകൊണ്ടോ അല്ല. ഞാൻ ഇന്ന് വരെ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല, അറിയില്ല. പക്ഷേ ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുമ്പോൾ അത് മഞ്ഞക്കണ്ണട വെച്ച് കാണാൻ എങ്ങനെയാണോ തനിക്കൊക്കെ കഴിയുക? തന്നെയൊക്കെ ഏത് വിഭാഗത്തിലാണ് പെടുത്തുക? ആ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ ഇതിന് വിളിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ബാലവേല ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക? ഇങ്ങനെയാണോ നിങ്ങൾ മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കേണ്ടത്? അല്ലെങ്കിൽ നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെയോ ഭരണപക്ഷത്തിനെതിരെയോ ആഞ്ഞടിക്കുന്ന ഒരു എം എൽ എ ഇത്തരത്തിലാണോ പരീക്ഷിക്കേണ്ടത്? ലജ്ജാകരം. ഈ നാട്ടിൽ ജീവിക്കേണ്ടി വരുന്ന നമ്മൾ, ഇവൻ്റെയൊക്കെ കീഴിൽ ജീവിക്കേണ്ടി വരുന്ന നമ്മൾ എന്ത് ഭാഗ്യം കെട്ടവരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ കുട്ടികൾ എന്തെങ്കിലും പണി ചെയ്താൽ ഉടനെ കേസ് കൊടുക്കാമല്ലോ. ആ മാതാപിതാക്കളുടെ പേരിൽ കേസ് കൊടുക്കാം. ചെറിയ വയസ്സ് മുതൽ കുട്ടികളെ കൊണ്ട് ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക, സ്വന്തമായി വസ്ത്രം ധരിപ്പിക്കുന്നത് മുതൽ പഠിപ്പിക്കുക, സ്വന്തമായി ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്, എന്തിന് വീട്ടിലെ ചെറിയ ചെറിയ ജോലികൾ, ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നത്, ചെടികൾക്ക് വളമിടുന്നത്, അടുക്കളയിൽ അമ്മയെ സഹായിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യിക്കാറുണ്ടല്ലോ. ഇതൊക്കെ ബാലവേലയാണോടു? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇതെല്ലാം ബാലവേലയാണ്. ഈ മാതാപിതാക്കളെ എല്ലാം പിടിച്ചകത്തിടണം, ശിക്ഷിക്കണം. സ്കൂളുകളിൽ എൻ എസ് എസ് നിരോധിക്കണം, എൻ സി സി നിരോധിക്കണം, S P C students police cadet അത് അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും സി പി എം എ നിങ്ങളുടെ ബുദ്ധി തെളിയാൻ വേണ്ടി ഞങ്ങൾ സാധാരണ വോട്ടർമാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ പ്രാർത്ഥന.